Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിനാല് തൊണ്ണൂറ് നാൽപ്പത്താറ് പത്തായി ആയിരം ഒന്ന്, അമ്പത്താറ് എഴുപത്താറ് തൊണ്ണൂറ്റഞ്ച് എഴുപത്താറായി ആയിരം ഒന്ന്, നാൽപ്പത്തേഴ് പത്തൊമ്പത് എഴുപത്തിനാല് പത്തൊമ്പതായി ആയിരം ഒന്ന്, അറുപത്തെട്ട് എഴുപത്തൊന്ന് എഴുപത്താറ് എൺപത്തൊന്നായി അഞ്ഞൂറൊന്ന്, അറുപത് അമ്പത്തൊന്ന് പത്ത് അറുപത്തഞ്ചായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റൊന്ന് അമ്പതായി അഞ്ഞൂറൊന്ന്, നാൽപ്പത്തൊമ്പത് പതിനഞ്ച് അറുപത്തഞ്ച് പതിനാലായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റിനാല് അമ്പത്തൊന്നായി അഞ്ഞൂറൊന്ന്, അമ്പത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അമ്പത്താറായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തെട്ട് പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം അറുപത്തിമൂന്ന് തൊണ്ണൂറ്റേഴ് അറുപത് തൊണ്ണൂറ്റിമൂന്ന് അമ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊന്ന്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം ഏഴ് എൺപത്താറ് ഇരുപത്തേഴ് നാൽപ്പത്തൊമ്പത് പതിനെട്ട് പൂജ്യം ഏഴ് അറുപത്തിമൂന്ന് തൊണ്ണൂറ് പതിനഞ്ച് ഇരുപത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വേണ്ട വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.